രാജ്യത്തെ സഹകരണ മേഖലയ്ക്കാകെ മാതൃകയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ചക്കുപള്ളം സർവീസ് സഹകരണ ബാങ്കിന്റെ അണക്കരയിലെ പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അണക്കര ചർച്ച് റോഡിൽ പ്രവർത്തിച്ചിരുന്ന ബാങ്ക് പെട്രോൾ പമ്പിന് സമീപത്തെ മാക്കൽ ബിൽഡിംഗിലേക്കാണ് മാറ്റി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കാർഷിക, വ്യവസായിക മേഖലകൾക്ക് സഹകരണ ബാങ്കുകൾ നൽകുന്ന പിന്തുണ എടുത്തു പറയേണ്ടതാണെന്ന് പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
നന്നായിരിക്കും. ഇതിലേറ്റവും പരമപ്രധാനം വിശ്വാസ്യതയാണ്. വിശ്വാസ്യതയും സ്വീകാര്യതയും, ഇത് രണ്ടും ഒരേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ജനങ്ങളുടെ പണം സാധാരണക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും മാതൃകാപരമായി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. സഹകരണ മേഖല നമ്മുടെ രാജ്യത്ത് പുതിയ തരത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുകളുടെ ഒരു കാലഘട്ടം. അതോടൊപ്പം തന്നെ നമ്മുടെ കാർഷിക മേഖലയും അതോടൊപ്പം തന്നെ വ്യാവസായിക മേഖലയുമെല്ലാം കൂട്ടി ചേർത്തുകൊണ്ട് പുതിയ നൂതനമായ സംരംഭങ്ങൾ, സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ചുകൊണ്ട് സാമ്പത്തിക രംഗത്ത് ഉദാത്തമായ പുരോഗതി ലക്ഷ്യം കൈവരിക്കുന്ന തരത്തിലേക്ക് നയപരമായ വ്യതിയാനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ.
ലോക്കറിന്റെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീർണാക്കുന്നിൽ നിർവഹിച്ചു. ക്യാഷ് കൗണ്ടർ ഉദ്ഘാടനം ഇടുക്കി സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ആർ നൈനു തോമസും കൗണ്ടർ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൽ പുതുമനയും നിർവഹിച്ചു. സ്ഥിര നിക്ഷേപ സമാഹരണം നിക്ഷേപ അസിസ്റ്റന്റ് രജിസ്ട്രാർ മോൻസി ജേക്കബും സേവിങ്സ് നിക്ഷേപ സമാഹരണം അസിസ്റ്റന്റ് ഡയറക്ടർ യു അബ്ദുൾ റഷീദും സ്വീകരിച്ചു. സഹകാരികളിൽ നിന്നും തിരഞ്ഞെടുത്ത മികച്ച ക്ഷീരകർഷകൻ ജോയി കുത്തതിയിൽ, കർഷകൻ സാബു കെ ആർ കൊട്ടാരത്തിൽ, സംരംഭകൻ അരവിന്ദാക്ഷൻ വേളൂർ വെട്ടത്ത, വിനോദസഞ്ചാര സംരംഭകൻ വി സി വർഗീസ്, വനിതാ സംരംഭക സുജ പെരുമ്പള്ളി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ജയചന്ദ്രൻ കീഴ്വാറ്റ് അധ്യക്ഷനായിരുന്നു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. മലനാട് സഹകരണ bank president Cyriac Thomas, dealers cooperative society president P R Ayyappan, Kattappana block panchayat vice president Kusumam Satheesh, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ, ബാങ്ക് ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.